നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒന്നര ഏക്കർ സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ. നല്ല ആദായമുള്ള ഒരു സ്ഥലം കൂടിയാണ്. മുരിക്കാശ്ശേരി സിറ്റിയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിലെ സ്ഥലത്തിലേക്ക് നമുക്ക് ഒരു നാനൂറ് മീറ്ററോളം ഇങ്ങനത്തെ ഓഫ് റോഡുണ്ട്. എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, ചെറിയൊരു ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ആടിനെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുണ്ട്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമായതിനാൽ തന്നെ ഹോം സ്റ്റേ അതുപോലെ തന്നെ റിസോർട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാനമായിട്ടുള്ളത് ജാതിയാണ്. നാൽപ്പതോളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
അതൊക്കെ താഴെ തോട്ടറമ്പാ. തല.
ജാതിയൊക്കെ ബഡ്ഡി ജാതിയാണ് കേട്ടോ. നല്ല ഇനം ജാതിയാണ്, നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ടോപ്പാണ് ആ മുകളിൽ കാണുന്നത്. തെങ്ങ് കാണുന്ന ആ ഭാഗം.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ്. സീസണിൽ ആഴ്ചയിൽ നൂറ് കിലോ കൊക്കോ കിട്ടുന്നുണ്ട്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. എങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ ചെരിവേ ഉള്ളൂ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമായ കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നൂറോളം റബ്ബറുണ്ട്. മാർക്ക് ചെയ്യാറായ വണ്ണമുള്ള റബ്ബറാണ്. അതുപോലെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഏഴ് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ തന്നെ കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. നന്നായി കായ്ക്കുന്ന പതിനഞ്ചോളം തെങ്ങുകളും ഉണ്ട് ഇതിൽ. ഏലകൃഷിക്ക് നല്ല കാലാവസ്ഥയാണ്. എന്തെങ്കിലും ഇതിലുള്ള ഏലം നമ്മൾ കുറച്ചുകൂടെ പണിതൊക്കെ എടുക്കണം. നൂറോളം ചുവട് ഏലമുണ്ട് ഇതിൽ.
കുരുമുളകൊക്കെ നന്നായിട്ടുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. കൊക്കോയുടെ സീസണായി വരുന്നേ ഉള്ളൂ കേട്ടോ. സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നൂറ് കിലോളം കൊക്കോ ആഴ്ചയിലുള്ളതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തോടൊഴുകുന്നുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ നിലവിലെ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഒലിയാണ് കേട്ടോ. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഇവിടെ. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലം കൂടിയാണ്. വെള്ളവും പറ്റത്തില്ലാത്ത മേഖലയാണ്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ.
നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഈ കാണുന്ന വാഴയൊക്കെ കുറച്ച് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യൂ നമുക്കുള്ളതാണ്. കോടമഞ്ഞൊക്കെയുള്ള ഒരു മേഖലയാണ് കേട്ടോ. തെങ്ങെല്ലാം നന്നായി കായ്ക്കുന്ന തെങ്ങാണ്.
ഇവിടെ ആള് താമസമുണ്ടോ അന്നേരം?
അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. വിലയിൽ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. ലാസ്റ്റ് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.